നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. WTC ഫൈനലിൻ്റെ ആദ്യ ദിവസം അതിശക്തമായ പോരാട്ടമാണ് നടന്നിരിക്കുന്നത്. ആദ്യം സൗത്ത് ആഫ്രിക്ക പിടിമുറുക്കിയെന്ന് തോന്നിച്ചു. പക്ഷെ അതിശക്തമായിട്ട് ഓസീസ് തിരിച്ചടിക്കുന്ന കാഴ്ച കണ്ടു. 212 റൺസിന് ഓൾ ഔട്ടായി ഓസ്ട്രേലിയയെങ്കിൽ 43 റൺസിന് 4 എന്ന നിലയിലാണ് ആദ്യ ദിവസത്തെ കളി നിർത്തുമ്പോൾ സൗത്ത് ആഫ്രിക്കയുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു ത്രില്ലിംഗ് ടെസ്റ്റ് മാച്ചായിട്ട് ഇത് മാറുകയാണ്. 14 വിക്കറ്റുകളാണ് WTCയുടെ ആദ്യ ദിവസത്തിൽ വീണിരിക്കുന്നത്. ടോസ് ലഭിച്ച സൗത്ത് ആഫ്രിക്ക ബാറ്റ് ചെയ്യാൻ വേണ്ടി ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഓസീസിനെ ബാറ്റിങ്ങിന് വിടുകയായിരുന്നു. തുടക്കത്തിൽ പിടിമുറുക്കിയ സൗത്ത് ആഫ്രിക്കൻ പേസർമാരെയാണ് നമ്മൾ കണ്ടത്. ഓസീസിൻ്റെ ഓപ്പണർ Usman Khawaja ഡക്കായി, ക്യാമറൺ ഗ്രീൻ 4 റൺസിന് മടങ്ങി, Labuschagne 17, Travis Head 11. Smith ഉം വെബ്സ്റ്ററും ചേർന്നുള്ള കൂട്ടുകെട്ടാണ് ഓസീസിനെ മുന്നോട്ട് കൊണ്ടുപോയത്. ആ സമയത്ത് ചില റിവ്യൂകൾ അമ്പയേഴ്സ് കോളായിട്ടും അതുപോലെ റിവ്യൂ എടുക്കാതെ പോയതുമൊക്കെയായിട്ട് ഓസീസിന് അനുകൂലമായിട്ട് മാറി. എന്തായാലും Smith വമ്പൻ മത്സരത്തിലെ തൻ്റെ കിടിലൻ പ്രകടനം തുടർന്നു. 112 പന്തിൽ നിന്ന് 10 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 66 റൺസ് അടിച്ചു. ആ ഘട്ടത്തിൽ Temba Bavuma നടത്തിയ ഒരു ബൗളിംഗ് ചേഞ്ച്, Aiden Markram വന്നു. അങ്ങനെ മാർക്കോ യാൻസന്റെ കൈകളിലേക്ക് എത്തി Smith മടങ്ങി. എന്നാൽ വെബ്സ്റ്റർ 92 പന്തിൽ നേരിട്ട് 72 റൺസാണ് അടിച്ചത്. Kagiso Rabada യാണ് വിക്കറ്റ് എടുത്തത്. Keshav Maharaj ആണ് അലക്സ് കാരിയെ ബൗൾഡാക്കി വിടുന്നത്. 31 പന്തുകൾ നേരിട്ട Alex Carey അവർക്ക് വേണ്ടി 23 റൺസാണ് നേടിയിട്ടുണ്ടായിരുന്നത്. Pat Cummins 1, Mitchell Starc 1, Lyon Duck. അങ്ങനെ അവരുടെ ഇന്നിങ്സ് അവസാനിച്ചു. മികച്ച ബൗളിംഗ് നടത്തിയത് Kagiso Rabada യാണ്. അദ്ദേഹം 15.4 ഓവറുകളിൽ 51 റൺസ് വിട്ടുകൊടുത്ത് 5 വിക്കറ്റ് എടുത്തപ്പോൾ Marco Jansen 14 ഓവറുകളിൽ 49 റൺസിന് 3 വിക്കറ്റ് എടുത്തു. Keshav Maharaj ഉം Aiden Markram ഉം ഓരോ വിക്കറ്റ് എടുത്തു. അങ്ങനെ 212 റൺസിന് ഓൾ ഔട്ടായി ഓസീസ്. അങ്ങനെ സൗത്ത് ആഫ്രിക്ക പിടിമുറുക്കി എന്നൊരു തോന്നലുണ്ടാക്കിയെങ്കിലും അതിശക്തമായിട്ട് തുടക്കം മുതൽ തിരിച്ചടിക്കുന്ന ഓസീസ് പേസർമാരെയാണ് നമ്മൾ കണ്ടത്. എയ്ഡൻ മാർക്രമിൻ്റെ സ്റ്റമ്പിളക്കിക്കൊണ്ട് മനോഹരമായിട്ട് Mitchell Starc തുടങ്ങി ഡക്കിന് മാർക്രമിനെ പറഞ്ഞു വിട്ടു. പിന്നെ മൾഡറും റിക്കിൾട്ടണും ചേർന്നുള്ള കൂട്ടുകെട്ട് റിക്കിൾട്ടനെ പറഞ്ഞു വിട്ടു. 16 റൺസിൽ നിൽക്കുമ്പോൾ സ്റ്റാർക്ക് തന്നെയാണ് അദ്ദേഹത്തെയും പറഞ്ഞു വിട്ടത്. വിയാൻ മൾഡർ 44 പന്തുകൾ നേരിട്ട് 6 റൺസുമായിട്ട് മടങ്ങി. Pat Cummins മടക്കി വിട്ടു. അങ്ങനെ സൗത്ത് ആഫ്രിക്കയുടെ റൺസ് അങ്ങ് ഡ്രൈ ആക്കുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു. ബൗമ ഒരു ഭാഗത്ത് നിൽക്കവേ സ്റ്റെപ്സിനെയും മടക്കി വിട്ടു. 13 പന്തുകൾ നേരിട്ട സ്റ്റെപ്സ് എടുത്തത് 2 റൺസായിരുന്നു. ബൗമ 37 പന്തുകളിൽ നിന്ന് 3 റൺസുമായിട്ടും ബെഡിങ്ഹാം 9 പന്തുകൾ നേരിട്ട് 8 റൺസുമായിട്ടും ക്രീസിലുണ്ട്. 2 വിക്കറ്റ് വീഴ്ത്തി സ്റ്റാർക്കും Hazel Wood ഉം പാറ്റ് കമ്മിൻസും ഓരോ വിക്കറ്റും വീഴ്ത്തി നിൽക്കുകയാണ്. ചുരുക്കത്തിൽ 43 റൺസിന് 4 വിക്കറ്റ് എന്ന നിലയിൽ സ്റ്റംസിന്റെ സമയത്ത് സൗത്ത് ആഫ്രിക്ക പതറുകയാണ്. അതൊരു വൻ തകർച്ചയായിട്ട് ഇന്നത്തെ ദിവസം മാറുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. സ്റ്റിൽ അവർ 169 റൺസ് ഫസ്റ്റ് ഇന്നിങ്സിൽ ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാത്തിരിക്കാം ഇന്നത്തെ പോരാട്ടത്തിന് വേണ്ടി. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതാ WTCയുടെ ഫൈനൽ മത്സരം ആദ്യ ദിവസം തന്നെ മാറിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.